ഗൈസ്, അപ്പോൾ ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആണ് കേട്ടോ. Dream Life മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ആ അഞ്ച് ഇരുപതായിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ലോഡുണ്ട്. പെരുന്തുറയിൽ പോയിട്ട് സുപ്രീമിൻ്റെ പൈപ്പാണ് കേട്ടോ നമുക്ക് നമ്മുടെ എടാ പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ അടുത്തൊക്കെയാണ് കേട്ടോ ലോഡ്. വണ്ടി എണീച്ച് പല എല്ലാം കഴിഞ്ഞ് നേരെ ഇടുന്ന് വിടാൻ പോകുന്നത് കേട്ടോ. രണ്ട് വണ്ടിക്കും നമുക്ക് ലോഡുണ്ട് കേട്ടോ.
തീരും.
ഗായ്സ്, അപ്പോൾ ബാലേട്ടൻ മുമ്പിൽ പോകുന്നുണ്ട് കേട്ടോ നമ്മുടെ ലോഡ് എടുക്കാനായിട്ട്.
ആ പോകുന്നുണ്ട്. പറഞ്ഞോ.
ഗായ്സ്, അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെന്നിമല എത്താനായിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു കാഴ്ച കണ്ട രാവിലെ അതിമനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ നമ്മൾ കാണുന്നത്.
എന്നാ ഞാനും പോയിക്കോ.
ഉറങ്ങി ഗേസ്. നോക്കൂ ഗേസ്, ഞങ്ങൾ ചാവടിക്കുന്നു.
ഗായ്സ്, അപ്പോൾ നമ്മൾ ലോഡ് എടുക്കുന്ന സൈറ്റിലേക്ക് എത്തിക്കൊണ്ട് കേട്ടോ. ഇതാണെന്ന് തോന്നുന്നുണ്ട്. ബാലേട്ടൻ ഇൻഡിക്കേറ്ററിലിട്ട് തെറ്റുന്നുണ്ട്. ഗായ്സ്, അപ്പോൾ ഇതാ the supreme industrial limited സുപ്രീമിൻ്റെ P V C pipe എടുക്കാനാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. ബാലേട്ടൻ്റെ വണ്ടി ഉള്ളിൽ കയറി, നമ്മുടെ വണ്ടി കയറ്റാനുള്ള സ്പേസ് ഇല്ല കേട്ടോ. ഇതെല്ലാം നെക്സ്റ്റ് ഷിഫ്റ്റിന് വന്നിട്ടിരിക്കുന്ന ആൾക്കാരാണ്. ഗായ്സ്, അപ്പോൾ നമ്മുടെ വണ്ടി ഇതാ ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് സുപ്രീമിൻ്റെ മുമ്പിലുണ്ട് കേട്ടോ. സുപ്രീം പൈപ്പ് കമ്പനീൻ്റെ മുമ്പിലുണ്ട് കേട്ടോ. രായപ്പം എന്ത് കുഞ്ഞ് നോക്കുന്നത്? ഗായ്സ്, അപ്പോൾ നമ്മൾ ലോഡ് നമ്മൾ വണ്ടി വെയിറ്റെല്ലാം എടുത്ത് കേട്ടോ. അപ്പോൾ വണ്ടി പാർക്കിങ്ങിലേക്ക് പോകുന്നുണ്ട്. നിങ്ങൾ കാണുന്നതാണ് കേട്ടോ പാർക്കിങ്. നമ്മുടെ ബാലപ്പനെല്ലാം ഉണ്ട് അവിടെ. ബാലപ്പൻ ഉണ്ട് ഇവിടെ. റിവേഴ്സ് അടിച്ച് ഇടാന്ന് വെച്ചാൽ
ഇവിടെ തന്നെ വെക്കാം.
അതിൻ്റെ അപ്പുറം വെക്കുന്ന ഹൈ വെയിലാടോ.
അല്ല, ബേക്ക് തിരിച്ചു വെക്കുന്നു. എല്ലായിടത്തും വെച്ചാൽ വെയിലാവും.
ഏ അപ്പോൾ നമ്മ നമ്മുടെ സൈഡിലൊരു കണ്ടെയ്നർ ഉണ്ട് കേട്ടോ. കണ്ടെയ്നർ ബോഡി വണ്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ നമ്മൊരു ചെറിയ തണലുണ്ട്. ആ തണലത്താണ് കേട്ടോ വണ്ടി വെച്ചിട്ടുള്ളത്. ബാലറ്റിന് നമ്മുടെ നേരെ ഓപ്പോസിറ്റ് ഉണ്ട് കേട്ടോ. ഉറങ്ങുന്നതാണെന്ന് തോന്നുന്നു. ഉറങ്ങുന്നതാണല്ലോ ഫോൺ നോക്കുന്നത് തോന്നുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സുപ്രീമിൻ്റെ പാർക്കിങ്ങിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. എന്താ രാജപ്പൻ ഫോൺ നോക്കുന്നുണ്ട് രാവിലെ തന്നെ. ഗായ്സ്, അപ്പോൾ നമ്മൾ സുപ്രീമിൻ്റെ ഉള്ളിൽ കയറ്റുന്നുണ്ട് കേട്ടോ. ബാലേട്ടൻ പിന്നെയും ബാക്കിലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയാണ് ആദ്യം വിളിച്ചിട്ടുള്ളത്. ഇഷ്ടം പോലെ പൈപ്പ് അട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഗായ്സ്, അപ്പോൾ ലോഡിങ് പണിക്കാരൻ വന്നിട്ടുണ്ട് കേട്ടോ. വണ്ടിയെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് ആ പൈപ്പിൻ്റെ കണക്കെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ അങ്ങോട്ട്.
ഓടി. അപ്പോൾ നമ്മുടെ രാജപ്പന് ബാക്കിൽ തന്നെ ഉണ്ട്. ഇതൊക്കെ ആയിരിക്കാം നമ്മുടെ കയ്യിൽ കയറ്റുന്ന സൈസൊന്നും അറിയത്തില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റാൻ വേണ്ടിയുള്ള സെറ്റപ്പിലാണ് കേട്ടോ ഉള്ളത്. രാവിലെ നമ്മുടെ മുമ്പിലുണ്ട വണ്ടിയാണ്. വേറൊരു വണ്ടിയിൽ അവിടെ ലോഡ് കയറ്റുന്നുണ്ട്, ഒരു കെ എൽ വണ്ടിയിൽ. കുറേ ഫോർക്ക് ലിഫ്റ്റ് ഉണ്ട് കേട്ടോ. പച്ച കളർ ഫോർക്ക് ലിഫ്റ്റും പച്ച കളർ യൂണിഫോമാണ് കേട്ടോ ഇവരുടെ പണിക്കാരുടെ. നമ്മുടെ വണ്ടിയിൽ എക്സ്ട്രാ റബ്ബറെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് ഡാമേജ് ആവാണ്ടിരിക്കാൻ. ലോഡ് എടുക്കാൻ വേണ്ടി പുറത്തോണ്ട് പോകുന്നുണ്ട് കേട്ടോ.
ഈ വണ്ടിയിൽ പറഞ്ഞിട്ടോ
ഗായ്സ്, അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് പേരാണ് നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റുന്നത്. നമ്മുടെ വണ്ടിയിൽ കുറച്ച് കയറ്റിയിട്ട് ബാക്കി സാധനം എടുത്തുകൊണ്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടിയിൽ കയറ്റുന്ന സൂപ്പർവൈസർ. ഗായ്സ്
नहीं नहीं जी, मैं अजीब लगता है। नहीं।
ഗായ്സ് അപ്പോൾ നമ്മൾ ഇപ്പോൾ ലോഡെല്ലാം എടുത്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാ ഗുണ്ടായിട്ട് ഇരിക്കുന്നുണ്ട് എൻ്റെ സെക്യൂരിറ്റി. നമ്മൾ എത്ര മണിക്ക് രാവിലെ കയറിയ? പത്ത് മണിക്കാ?
ഇതിനകത്ത് ഏഴ് മണിക്ക് ഏഴ്
പത്ത് മണിക്കാ? അല്ല, ഏഴ് മണിക്ക് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ എൻ്റർ ചെയ്ത് കേട്ടാ. ഇപ്പം നമ്മ ഇറങ്ങുന്ന സമയം ആറ് മണി. ഉച്ചക്ക് ചോറുണ്ടാണ്ട് രക്ഷപ്പെട്ടല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ബാലേട്ടൻ ഇപ്പം കയറ്റിയതല്ലോ വണ്ടി. പിന്നെ ഗബ്രിയലിൻ്റെ വണ്ടി ഉണ്ട്. ഗബ്രിയലിൻ്റെ വണ്ടി ഇപ്പം കയറ്റിയല്ലോ കേട്ടോ. അപ്പം നമ്മൾ നേരെ ഇവിടുന്ന് വിടുന്നുണ്ട്. എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോക്ക്. പുറത്തൊക്കെ ഒരു കാഴ്ച കണ്ടല്ലോ. ഇതാണ് കേട്ടോ നമ്മുടെ കമ്പനി. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് കേട്ടോ നമ്മൾ ലോഡ് കയറ്റിയത്. കുറേ ഇത് സിപ്കാട്ട് സിപ്കോട്ട് എന്ന് പറഞ്ഞൊരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് കേട്ടോ, പെരുന്തുറയിലെ. ഏയ് ഗായ്സ്, അപ്പം നമ്മൾ കുറേ ബിൽഡിങ്സ് ഒക്കെ കഴിഞ്ഞ് കുറേ ഫാക്ടറി ഒക്കെ കഴിഞ്ഞ് നമ്മളിന്ന് പോകുന്നുണ്ട് കേട്ടോ. Good morning guys. അപ്പം നമ്മൾ ഇന്നലെ പെരുന്തുറയിലത്തെ സിപ്കോട്ടിൽ നിന്ന് ലോഡെല്ലാം എടുത്തിട്ട് പി വി സി പൈപ്പ് ലോഡെല്ലാം എടുത്തിട്ട് അവിടെ നിന്ന് ഇന്നലെ ഏകദേശം ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ വിട്ടതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഏടുണ്ട് വടകര ടൗണിലൂടെ പോയിക്കൊണ്ട് കേട്ടോ. നമുക്ക് പരിയാരത്താണ് ലോഡ് ഇറക്കാനുള്ളത്. ഇപ്പോൾ വടകര ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പം നമ്മൾ മാഹി ബൈപ്പാസിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. നല്ല മഴയാണ് രാവിലെ തന്നെ. ഇന്നലെ രാത്രി തൊട്ടേ കിട്ടിയല്ലേ മഴ? വെളുപ്പിന് വെളുപ്പിന് അല്ലേ?
രാത്രിയാണ്.
ഇന്ന് രാ വെളുപ്പിന് തുടങ്ങിയ മഴയാണ് കേട്ടോ. നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അത് നമ്മ മാഹി പമ്പ് എണ്ണയിലടിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മൾ എ ബി സിൻ്റെ ഗോഡൗണിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് എ ബി സിൻ്റെ ഗോഡൗൺ. ചുടലയെന്ന് ഏകദേശം ഒരു നാല് അഞ്ച് കിലോമീറ്റർ ഉള്ളിലാണ് കേട്ടോ ഈ ഗോഡൗൺ സ്ഥിതി. ഈ സ്ഥലത്തിൻ്റെ പേരെന്താ ഇപ്പോൾ?
അമ്മാന എന്താ?
അമ്മാനപ്പാറ.
ആ അമ്മാന
അമ്മാനപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ നമ്മളിപ്പോൾ അൺലോഡിങ്ങിനായിട്ട് വന്നിട്ടുള്ളത്. നമ്മളുടെ ഇവിടെ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. വലിയ ഗോഡൗൺ കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നലെ ലോഡ് എടുത്തിട്ട് ഇതാ ഫോട്ടോയിലെടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. ബില്ലിൽ നല്ല അടിപൊളി ഫോട്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയിലെടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഫോട്ടോ
അപ്പോൾ ഇതാണ് കേട്ടോ മറ്റേ എന്താ എ ബി സിൻ്റെ ഗോഡൗൺ അല്ലേ, എ ബി സിൻ്റെ ഗോഡൗൺ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ വണ്ടി ലോഡ് ഇറക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ മൂന്ന് മണിയായിട്ടാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ട് വരുന്നത്. നേരത്തെ ഇറക്കി തീരുമെന്ന് വിചാരിച്ചു, പക്ഷേ ഇനി നല്ല ടൈം ആവുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മെയിൻ എൻട്രൻസ് എ ബി സിൻ്റെ ഗോഡൗൺ ലോഡ് ഇറക്കിക്കൊണ്ട് കേട്ടോ. ഏ കണ്ണൻ ഗൈസ്. അപ്പം നമ്മുടെ വണ്ടിയിൽ ഒരു അമ്പത് പൈപ്പും കൂടി ഇറക്കാനുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് വണ്ടി അവർ ചായ കുടിക്കാൻ പോയി. ആകെ ഒന്ന് പണിക്കാർ കുറവെന്നാണ് പറഞ്ഞത്. രാവിലെ നമ്മ ഏകദേശം എത്ര മണിയായി മോനെ? പതിനൊന്ന് മണിയായില്ലേ? പതിനൊന്ന് മണിക്ക് വന്ന വണ്ടിയാണ് കേട്ടോ. ഇപ്പം അഞ്ച് പത്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് കേട്ടോ ഗോഡൗണ്. എൻ്റെ ചുറ്റിലായിട്ട് നമ്മൾ പോയി പെറുക്കിയിട്ടുണ്ടായി. എ ബി സിൻ്റെ ഗോഡൗൺ. നമ്മുടെ വണ്ടി ഇത് ഇവിടെ ഉണ്ട് ഗൈസ്. അപ്പം നമ്മുടെ വണ്ടി അൺലോഡിങ് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് റിസീവ്ഡെല്ലാം കിട്ടി കേട്ടാ. റിസീവ്ഡെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അൺലോഡിങ് ചാർജായിട്ട് ആയിരം കൊടുത്തിട്ടുണ്ട്. ആ രാജപ്പൻ ഡ്രൈവിംഗ് സീറ്റിലുണ്ട് കേട്ടാ
ഇതൊന്നും വെക്കാണ്ട് പോകാൻ പോലീസുണ്ട്.
ഗായ്സ്. അപ്പം നമ്മ ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞിട്ട് ഇതാ അവിടെ വിട്ടിട്ടുണ്ട് കേട്ടാ. അപ്പോൾ രാജപ്പനാണ് ഇപ്പോൾ ഡ്രൈവിംഗ് സീറ്റിലുള്ളത്. ഇനി നേരെ നമുക്ക് കമ്പനിക്കാന്ന് കേട്ടോ പോകുന്നത്. എന്നാൽ വീട്ടിൽ പോകുന്ന കാര്യത്തിൽ നല്ല ഡൗട്ട് ഉണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടായാൽ ഇപ്പം തന്നെ നല്ല ലേറ്റ് ആയിട്ടുണ്ടല്ലേ.
ഗായ്സ്, അപ്പോൾ നമ്മൾ തീപ്പൊയിൽ തീപ്പൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നേരെ നെക്സ്റ്റ് ചുടല, ചുടല എന്ന് റൈറ്റ് നമ്മൾ പരിയാരം വഴി ഏ, പിലാത്തറ പയ്യന്നൂർ വഴിയാണ് കേട്ടോ പോകാൻ നിൽക്കുന്നത്. ഗായ്സ്, അപ്പോൾ സൂര്യ അസ്തമിച്ചുകൊണ്ട് കേട്ടോ, നല്ല പ്രകാശമാണ്. ഞാൻ പ്രകാശമെല്ലാം കുറഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്, അതാണ് അവസ്ഥ. ഗായ്സ്, അപ്പോൾ നമ്മൾ പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പരിയാരം ടൗണ്. പുതിയ എൻ എച്ച് സിക്സ്റ്റി സിക്സ് മേലെ കൂടിയാണ് കേട്ടോ പോകുന്നത് മൊത്തത്തിൽ. ഇതിപ്പോൾ സർവീസ് റോഡിലാണ് നമ്മൾ പോയിക്കൊണ്ടുള്ളത്. ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലോഡിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ലോഡിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ കമ്പനിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടി കഴുകുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ വണ്ടിയെല്ലാം കഴുകി നമ്മൾ ഏഹ്, ഇവിടെ വെച്ചിട്ട് നമ്മൾ ഇന്ന് ഇവിടെ തന്നെ സ്ലീപ്പ് ആവാനുള്ള പ്ലാനാണ്. അപ്പോൾ DREAM LIFE-ൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.